Indian is back.
ആസനമല്ല, ഇന്ന് വെട്ടി പൊളിക്കും. ദേ മല്ലു വരുന്നുണ്ട്.
Hi all, this is Cock Indian 2.
അയ്യോ, സത്യമായിട്ട് തന്നെ അന്വേഷിച്ചുള്ള വരവ് തന്നെയാ. വരവ് കണ്ടറിയാം.
ഒരുവിധം ബിഗ് ബജറ്റ് അപരാധങ്ങൾ, സീക്വൽ അപരാധങ്ങൾ ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു കാട്ടപരാധം ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്.
വിട്ടു പോയല്ലോ ഭഗവതി.
എന്നെ സാർ ശങ്കർ സാർ പണ്ണി വെച്ചിരിക്കുന്ന സാർ സ്പൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ സ്പൂഫ് 916 മലങ്കൾട്ട്.
പറ്റിപ്പോയടാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആദ്യം മുതൽ അവസാനം വരെ തല കുത്തി മറിഞ്ഞിരിക്കാം.
ഏത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്?
ഇതിൻ്റെ അകത്ത് കമലഹാസൻ പുള്ളിയുടെ പരട്ടക്കളവൻ താത്ത.
എന്തോ സംഭവമുണ്ട്. എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
അനിരുദ്ധ ചെയ്തിരിക്കുന്ന പാട്ട് Come back India, ലഞ്ച ലഞ്ച ലഞ്ച.
വയലാർ എഴുതുമോ ഇതുപോലെ?
എ റഹ്മാൻ ഇതിന് മ്യൂസിക് ചെയ്യാതിരുന്ന വളരെ നന്നായി.
നന്നായി മോൻ ഒന്നും ചെയ്യാഞ്ഞത്.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ.
വർഷങ്ങൾക്ക് ശേഷം സിനിമയിലെ പ്രണവ് മോഹൻലാലിന്റെ ഈ ഒരു സാധനം വിഗ്ഗം വെച്ചിട്ട്
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഇതിൽ ഈ പിന്നെ തൈലം തൂറി താത്ത മറ്റേ
എന്തോന്ന്
ഈ പിന്നെ തൈലം തൂറി താത്ത മറ്റേ മർമാണി വൈദ്യനാണല്ലോ പുള്ളി. ഇത് ഇങ്ങനെ വെച്ച് കുത്തിയ വെള്ളം ഒടിഞ്ഞു പോകും. കളരിയിലൊന്നും ഇങ്ങനെ സംഭവമൊന്നുമില്ല.
നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആര് പറഞ്ഞു?
അതുപോലെ മനുഷ്യൻ കുതിരയായിട്ട് മാറിയിട്ട് മരിക്കുക. അങ്ങനെ കുതിര, മനുഷ്യൻ കുതിരയായിട്ട്. സമയത്ത് താത്ത വീണ്ടും കുത്തുന്നു, ആണ് പെണ്ണായി മാറുന്നു. എന്നിട്ട് ആണ്
പിന്നെ താങ്കളുടെ തരികിടതും ദേ കിടക്കണു.
പെണ്ണിന്റെ മനസ്സായിട്ട് മരിക്കുക.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
കോമാളി താത്ത ഇടയ്ക്കിടയ്ക്ക് പല രൂപത്തിലും ഭാവത്തിലും വരും.
സംശയിക്കേണ്ട, എല്ലാം ഞാൻ തന്നെ, വിവിധ രൂപങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ.
പിന്നെ മൈത്രേയനെ പോലെ വരുന്നുണ്ട്. താത്ത ഒരു വഴിക്കും സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങൾ മറ്റു വഴിക്കും ഇങ്ങനെ പോവാണ് സിനിമ. അങ്ങനെ എന്തൊക്കെയോ അപരാധങ്ങൾ. ശങ്കറിന് എന്താ പറ്റിയത്? ശങ്കറിന് എന്തോ തകരാറുണ്ട് കാര്യമായിട്ട്.
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക.
വളരെ നന്നായി. അനിരുദ്ധിന്റെ പാട്ടയടിയും മേ ബ്ലാക്ക് ഷീപ്പ് മേ, അതിന് പകരം താത്തയ്ക്ക് ഇതിൽ പൂച്ചയെ കൊടുത്തേ.
കരിമ്പൂച്ചയാ.
അതിൽ കഥയും തേങ്ങയൊന്നുമില്ല, സ്ഥിരം പരിപാടി തന്നെ. നെഞ്ചൻ നെഞ്ചെന്നെല്ലാം പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
എത്ര വർഷമായി ഇത് തന്നെ.
ലഞ്ച ലഞ്ച ലഞ്ച. ഇതാ രണ്ടാമത് സ്വാതന്ത്ര്യ പോർ ലഞ്ച.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ. മലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.